അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി റാവുത്തർ ബിരിയാണി. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ചെമ്പ് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം. നമ്മൾ 5 കിലോ ബിരിയാണിയാണ് വെക്കുന്നത്. 5 കിലോ 5 കിലോ. അപ്പോൾ നമുക്കൊരു 300-350 സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക. സബോള ഇട്ടെടുക്കാം. കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് സബോള ഇട്ടെടുക്കാം. അപ്പൊ നമ്മൾ രണ്ടിലും 1.5 1.5 കിലോ സബോളയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടിലേക്കും കുറേശ്ശെ ഒരു 150 ചെറുള്ളി, രണ്ടിലേക്കും 150 150 കേട്ടോ. ഓക്കെ, ഇതിൽ നമ്മുടെ ഉള്ളി കടന്നിട്ട് നല്ലോണം ഒരു ബ്രൗൺ കളറാവണം. രണ്ട് ചെമ്പും ഒരേപോലെ ആവണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് സമയം കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ഒരാൾ പറഞ്ഞു നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് കാണിക്കണതെന്ന്. അത് അവിടെ ഇവിടെ ആയിട്ട് മനഃപൂർവ്വം ആക്കണതല്ല, അത് ഒന്ന് ക്യാമറ സ്റ്റാൻഡിൽ വെച്ചിട്ട് എടുക്കണമെന്ന്. അപ്പം അതിൽ കട്ടാവണതും പിന്നെ തിരക്ക് കാരണം രണ്ട് വർക്കൊക്കെയാണ്. അപ്പം എല്ലാം പാടെ തിരക്ക് കാരണം പറ്റാത്തിട്ടാണ്. ഇനിയുള്ള വീഡിയോകളിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അടിപൊളിയായിട്ട് തന്നെ എല്ലാ ഭാഗങ്ങളും കാണിക്കും, മാക്സിമം ശ്രമിക്കും. അപ്പൊ നമ്മുടെ ഒന്നിലെ ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പൊ 150 ഗ്രാം ഇഞ്ചി, 150 ഗ്രാം വെളുത്തുള്ളി കേട്ടോ. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി നല്ല മൂത്തുണ്ട്, ഇനി തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ 100 ഗ്രാം പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിച്ചപ്പും വേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ്, പുതിന, വേപ്പില. ഇതിലെ സബോളി നല്ല മൂത്തുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പാക്കറ്റ് തൈരും ഒരു നാരങ്ങ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കൈ ഉപ്പ് കേട്ടോ. ഇത് റൈസിലേക്കും കൂടി ഉള്ളതാ, 5 കിലോ അരിക്ക്. അതേപോലെ ഈ ചെമ്പിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി നല്ല മൂത്തുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കും മല്ലിയും പുതിനയും വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ബിരിയാണിയിൽ എന്താ വെച്ചാലേ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ളതൊന്നുമില്ല. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ചെറുള്ളിയുടെയും ടേസ്റ്റ് അതാണ് ഇതിലധികം. ഇത് ഈ ഒരു തമിഴ്നാട് ടച്ചാണ് ഈ ബിരിയാണി. പക്ഷെ ഇതിൻ്റെ റൈസ് ഭയങ്കര ഫ്ലേവറാണ്, ഭയങ്കര ടേസ്റ്റാണ്. റൈസാണ് ഇതിൻ്റെ ഏറ്റവും കഴിക്കാൻ ടേസ്റ്റ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച്. അപ്പൊ നമ്മുടെ ഒരു ചെമ്പിലെ മസാല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പൊ അടുത്ത ചെമ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിലേക്കും ബീഫ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്കേ ഈ രണ്ടിലേക്കും ബീഫ് വേവാനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ബീഫ് ഒന്ന് ഒരു മുക്കാ ഭാഗം, അതിൻ്റെ കുറച്ച് മുകളിലേക്ക് ഒന്നും കൂടി വേവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇപ്പോൾ നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കണില്ല. ഇനി ഒരു മസാലയും കൂടി ചേർക്കാണ്ട് അത് കാണിച്ചു തരാം. ഈ ബീഫേ നമുക്ക് രണ്ട് ടൈപ്പായിട്ട് ചെയ്യാം. ഒന്ന് ഇത് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് കുക്കറിലോ അല്ലെങ്കിൽ വേറെ സെപ്പറേറ്റ് വേവിച്ചിട്ട് അങ്ങനെ ഇടാം ഇതിൽ. അല്ലാതെ ഇത് പച്ചക്ക് ഇടാം. നമ്മളിത് പച്ചക്കാണ് ഇട്ടിരിക്കണത്. പച്ചക്കിട്ട ഒന്നും കൂടി ഫ്ലേവർ വരും. അപ്പോൾ നമ്മൾ NMRന്ന് കഴിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്. നമുക്ക് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം, കഴിച്ചവരുടെ അഭിപ്രായം നോക്കാം. ഓക്കെ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ തക്കാളിയും ആ മൊരിഞ്ഞ സബോളയും എല്ലാം പാടെ നല്ല വെന്ത് കലങ്ങിയുണ്ട്. ഈ ബീഫ് ഒരു പൊടിക്കും കൂടി വേവാണ്ട്. അപ്പോൾ ബീഫ് ഒന്നും കൂടി ആയാൽ നമുക്കിതിലേക്ക് അരിയിട്ടിട്ട് ചോറ് വയ്ക്കാം. ഇതിങ്ങനെ കറക്റ്റ് ഇത് ഇങ്ങനെ ചേരണം ഇതിൽ. കണ്ടോ, കണ്ടില്ലേ, എല്ലാം നല്ല വെന്തുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് തക്കാളി ഉള്ളിയും വെന്തില്ലെങ്കിൽ ആ ഫ്ലേവർ കിട്ടില്ല റൈസിലേക്ക്. റൈസിലേക്ക് ഫ്ലേവർ കിട്ടണമെങ്കിൽ നല്ലോണം വേവണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക മൂന്നും കൂടി വറുത്ത് പൊടിച്ച പൊടിയാണ്. ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിൽ ഇട്ട് കൊടുക്കാം 2 സ്പൂൺ. അപ്പോൾ നമ്മുടെ ബീഫ് ഏറെക്കുറെ മുക്കാ വേവുണ്ട്. അപ്പം ഇനി നമുക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ നമ്മൾ നമ്മുടെ ഒരു കണക്കിന് വെള്ളം ഒഴിക്കുകയാണ്. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു പാത്രം അരിക്ക്, അല്ല, ഒരു പാത്രം അരിക്ക് ഒരു 1.5 പാത്രം വെള്ളമെന്നോ അങ്ങനത്തെ ഒരു കണക്കിനാണ്. ആ ലെവലിൽ നിങ്ങൾ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് അരി ഇട്ടിട്ട് വേവ് കറക്റ്റായി നോക്കുക. അപ്പോൾ ഇനി വെള്ളം നല്ല തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇറച്ചിയും മസാലയൊക്കെ ആയിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അതിലരിയിട്ട് അരി അത് തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കും വെള്ളം ഒഴിക്കാം. ഇതിലേക്കും ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് നല്ല തിളക്കട്ടെ. ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ സൈഡിൽ കുറച്ച് തീരാൻ നമുക്ക് നമ്മുടെ അടുത്ത ചെമ്പത്തെ ബീഫും നല്ലോണം അതിന്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിയിട്ട് കൊടുക്കാം. സക്സസ് ആണ്. മൂടി. അപ്പോൾ നമ്മുടെ രണ്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു അരമണിക്കൂർ ദമ്മിൽ നിന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയിട്ട് നോക്കി നോക്ക്. പറ്റാത്തവർ വെക്കാൻ പറ്റാത്തവർ നമ്മളെ വിളിക്കുക, നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇതിലെ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമ്മൾ വിചാരിക്കണു. അപ്പോൾ ഇനിയും ഇതേപോലുള്ള നല്ല വീഡിയോകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് ഇത് പൊട്ടിക്കുമ്പോഴുള്ള വീഡിയോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബിരിയാണി വെച്ചിട്ട് അരമണിക്കൂറായിരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി RKG വെച്ച് കൊടുക്കാം. പൊടിക്കുക. ഇതാ ഹരി, നമ്മൾ എന്നെ മറന്നു കഴിച്ചതാണ്. പൈസ എടുക്കണം.
വെച്ചിട്ടുണ്ടാക്കിയ ഒരു ബിരിയാണിയാണ് ഈ റാവുത്തർ ബിരിയാണി. അപ്പോൾ ഞങ്ങളിത് കഴിച്ച് നോക്കാം. ഈ കഴിച്ചൊരു കടയിൽ വന്നിട്ട് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് അവരെ അഭിപ്രായം പറയട്ടെ കേട്ടോ. ഇതെടുത്തിട്ടുണ്ടോ? അപ്പൊ നമുക്ക് നമ്മുടെ റാവുത്തർ ബിരിയാണി എങ്ങനെ ഉണ്ട് കഴിച്ചു നോക്കാം. നൂറുണ്ട്, സിദ്ദിഖുണ്ട്, ജാബിറുണ്ട്, മുട്ട ഉണ്ട്, BTS ഉണ്ട്. മുട്ടയും BTS ഒക്കെ സ്പെഷ്യൽ നെയിമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം, എങ്ങനെ നോക്കി നോക്കാം. ബൈ കഴി.
എങ്ങനെ എത്തിക്ക?
നന്നായിട്ട്.
ബീഫൊക്കെ ഉണ്ടോ? ബീഫൊക്കെ കറക്റ്റ് വേവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ ഇതേപോലുള്ള അടുത്ത വ്യത്യസ്തമായ വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ. അറിയാം എല്ലാവരും. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടത്.